ഞാനൊരു കാര്യം നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ പ്രതിപ്പട്ടികയിൽ വന്നിരിക്കുകയാണ്. നിസ്സംശയം ഞാൻ പറയുന്നു, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും അത് വൈകിപ്പിക്കാൻ ശ്രമിക്കാം, എത്ര വേണമെങ്കിലും പ്രചണ്ഡമായ പ്രചരണം നടത്താം, കേസുകൾ പരാജയപ്പെട്ടു എന്ന് പറയാം. പക്ഷേ ഞാൻ കേരളത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, പിണറായി വിജയൻ പ്രതിപ്പട്ടികയിൽ വരുന്ന നാളുകൾ അതിവിദൂരമല്ല. എനിക്ക് സംശയമില്ല ആ കാര്യത്തിൽ. പിന്നെ അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ അവസാനമായി പറഞ്ഞ കാര്യം, ഹൈക്കോടതി വിധിയുടെ 61-ാമത്തെ പാരഗ്രാഫിൽ മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കാത്ത എന്തുകൊണ്ടെന്ന് ചോദിച്ചു എന്നാണ്. ഒന്നെങ്കിൽ അദ്ദേഹം ഒരു അഭിഭാഷകനല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ തെറ്റു പറയുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ കാര്യം പറഞ്ഞു കൊടുത്ത ആള് അദ്ദേഹത്തെ ഒരു വിഡ്ഢിയാക്കുന്ന രീതിയിലാണ് കാര്യം പറഞ്ഞു കൊടുത്തത്. കാരണം അതിൻ്റെ അകത്ത് താഴെയുള്ള വിജിലൻസ് കോടതി മറ്റുള്ളവർക്കെതിരെ കേസ് കൊടുക്കാത്തത് കൊണ്ട് ഈ പരാതി രാഷ്ട്രീയ പ്രേരിതമാണോ എന്ന് സംശയിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ കാര്യം പരാമർശിച്ചതിന് ശേഷം, as I have stated in the facts related by the petitioner might probably spark suspicion. It was premature for the special court to observe that political motive might have triggered the revision petitioner for institution of the prosecution of the complaint. In my view, the observation was unwarranted and the same stand quashed. അതായത് ഗോവിന്ദൻ പറഞ്ഞതിൻ്റെ നേരെ ഘടകവിരുദ്ധമാണ് ഹൈക്കോടതി വിധിയിൽ പറഞ്ഞത്. മറ്റുള്ളവർക്കെതിരെ പരാതി കൊടുത്തില്ല എന്നതുകൊണ്ട് ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന പരാമർശം കോടതി സ്ട്രക്ക് ഡൗൺ ചെയ്തതാണ് 61-ാമത്തെ പാരഗ്രാഫ്. അങ്ങ് ഒന്നുകൂടി നല്ലപോലെ അത് വായിക്കണം. ആരെങ്കിലും പറയുന്നത് കേട്ടിട്ട് അങ്ങേ പോലെ ഒരാൾ ഇതുപോലുള്ള കാര്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുമ്പിൽ പറയരുത് എന്ന് വളരെ വിനയത്തോടു കൂടി അങ്ങേ ഞാൻ ഓർമ്മിക്കാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഹൈക്കോടതി വിധിയിൽ ഹൈക്കോടതി അതിൽ ഇന്റർവ്യൂ ചെയ്യാൻ മടിച്ചെങ്കിലും ഹൈക്കോടതി വിധിയുടെ 63-ാമത്തെ paragraph, In the present case, the complaint could only place certain materials highlighting suspicions based on the allegations in the complaint and not facts constituting the offense alleged. അതായത് അറ്റ്ലീസ്റ്റ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ഇന്ന് അഴിമതി നടന്നു എന്ന് സംശയിക്കുന്ന സാഹചര്യങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. It may take some time. ശരിയാണ്, എൻ്റെ പോരാട്ടം, എൻ്റെ അധ്വാനം, എൻ്റെ ഈ ഒരു കാര്യത്തിലുള്ള മുമ്പോട്ടുള്ള യാത്രയിൽ ഒരുപക്ഷെ സമയമെടുത്തെന്ന് വരും കോടതികൾക്ക് ബോധ്യപ്പെടാൻ, കോടതികൾക്ക് 100%. കാരണം ഈ ഒരു വിധി തിരിച്ചായിരുന്നുവെങ്കിൽ മകളോടൊപ്പം പിണറായി വിജയനും ഇന്നത്തെ ദിവസം പ്രതിപട്ടികയിൽ നിൽക്കുമായിരുന്നു. ഞാൻ പോരാട്ടം നടത്തുന്ന ആരോടാണെന്ന് എനിക്കറിയാം.
സർവാധികാരവും കയ്യിലുള്ള ഉഗ്രപ്രതാപശാലിയായ പിണറായി വിജയനോടാണ് ഈ കേവലം ഒരു ആദ്യവട്ടം MLA ആയ സാധാരണക്കാരനായ ഞാൻ പോരാടുന്നത് എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. ഈ പോരാട്ടത്തിന് ഇറങ്ങി തിരിക്കുമ്പോഴേ ഇത് എൻ്റെ വെല്ലുവിളി എത്ര വലുതാണ് എന്ന ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. നിയമ സംവിധാനങ്ങളിലുള്ള പരിമിതികളും നിയമ സംവിധാനങ്ങളെ എന്തുമാത്രം സമ്മർദ്ദപ്പെടുത്തുമെന്നൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണ എനിക്കുണ്ട്. പക്ഷേ ഞാൻ ഇന്നും ആവർത്തിച്ച് കേരളത്തിൻ്റെ പൊതുസമൂഹത്തോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കാര്യത്തിൽ നടന്നിട്ടുള്ളത് പച്ചയായ അഴിമതിയാണ്, കൊള്ളയാണ്, കൊടും കൊള്ളയാണ്. പക്ഷേ ആരെയൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞാലും മുകളിലുള്ള ഒരാളെ കവർ ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ഇന്ന് മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിപ്പട്ടികയിൽ വന്നത്. അല്ലെങ്കിൽ മറ്റൊരു ക്യാപ്സൂൾ അവർ പ്രയോഗിക്കുമായിരുന്നു. എന്താണ്? കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ വിഷയം സംസാരിച്ചപ്പോൾ CPM-ന്റെ ഔദ്യോഗികമായിട്ടുള്ള ആർഗ്യുമെന്റ് എന്ന് പറയുന്നത് നിർമ്മലാ സീതാരാമന്റെ കിങ്കരന്മാർ എഴുതിവിടുന്ന കടലാസുകൾക്ക് ഞങ്ങൾ വില കാണുന്നില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം ഒന്നിച്ച് പുട്ടും കടലയും കഴിച്ചതുകൊണ്ട് ഇനി അത് പറയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പിണറായി വിജയൻ, അന്നും ഞാൻ പറഞ്ഞിരുന്നു, 1 കോടി 72 ലക്ഷമല്ല, അതിനപ്പുറം കോടികൾ ഇതേ കമ്പനിയിൽ നിന്നും വീണ വിജയൻ വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്നത് സത്യമായി തെളിഞ്ഞ് 2.7 കോടി വീണ വിജയൻ വാങ്ങിയതായി ഔദ്യോഗികമായി കുറ്റപത്രമായി ഇന്ന് ഈ സംസ്ഥാനത്തിന്റെ നിയമ സംവിധാനങ്ങൾക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് CPM ഇനിയും ന്യായീകരിക്കട്ടെ. ഒന്നിന് പിറകെ ഒന്നായി നേതാക്കന്മാർ വന്ന് ഈ മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ പാർട്ടിയുടെ അസ്തിത്വവും അടിവേരും നിങ്ങൾ ഇളക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങളും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. നിങ്ങൾ എന്തുമാത്രം ന്യായീകരിക്കാൻ കഴിയുമോ അത്രയും ന്യായീകരിക്കുക. കാരണം ഈ കൊള്ളയുടെ പങ്ക് പറ്റാത്തവരായി CPM-ന് ആരെങ്കിലും ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ന്യായീകരണം നടക്കട്ടെ. ഞാൻ പറയുന്നു, വിജിലൻസ് കേസ് തള്ളിയത് കൊണ്ട് ഞങ്ങൾ ഈ പോരാട്ടത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, വസ്തുതകളുടെ ബലമുള്ള കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ ഒട്ടും എക്സാജറേറ്റ് ചെയ്യാതെ, ഞാൻ എൻ്റെ പത്രസമ്മേളനങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലും ഒരു കടുക് മണിയോളം എക്സാജറേറ്റ് ചെയ്യാതെ ഫാക്ട്സിനെ മാത്രം ടച്ച് ചെയ്താണ് ഞാൻ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ പിണറായി വിജയൻ കൈവശം വെച്ചിരിക്കുന്ന മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അധികാരം ഈ കമ്പനി നടത്തുന്ന മലിനീകരണവുമായി ബന്ധപ്പെട്ട ഒരു കമ്പനിയാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയാണ്. അവർക്കെതിരെ എത്രയോ ആളുകൾ പെരിയാറിന്റെ പുഴ മലിനീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട എത്ര നൂറുകണക്കിന് പരാതികൾ ഈ സർക്കാരിന് ലഭിച്ചു. ഒന്നിനും ആക്ഷൻ ഉണ്ടാവാത്ത എന്തുകൊണ്ടാണ്? മകൾക്ക് മാസാമാസം അക്കൗണ്ടിലേക്ക് പണം നൽകുകയാണ്. അതുകൊണ്ട് അഴിമതി നടക്കണമെന്നുണ്ടെങ്കിൽ സേവനം നിർബന്ധമല്ല. ചെയ്യേണ്ട ജോലി ചെയ്യാതിരിക്കുന്നതിന് പണം കൊടുക്കുന്നതും അഴിമതിയാണ്. ചെയ്യേണ്ട ഉത്തരവാദിത്തം നിർവഹിക്കാതിരിക്കുന്നതിന് നൽകുന്ന പണവും അഴിമതിയാണ്. അതാണ് നിങ്ങളുടെ മുഖ്യമന്ത്രിയും ഈ സംവിധാനങ്ങളും ചെയ്തിട്ടുള്ളത്. ഇനിയും ഈ വിഷയം അതിശക്തമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും. ഞാൻ പറയുന്ന ഔദ്യോഗികമായി കോൺഗ്രസിന്റെ KPCC president പറഞ്ഞു കഴിഞ്ഞു, എന്തെങ്കിലും രാഷ്ട്രീയ ധാർമ്മികത ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയണം. അതല്ലെങ്കിൽ നാളുകളിൽ അദ്ദേഹത്തിന് സ്ഥാനമൊഴിയേണ്ട സാഹചര്യം ഉണ്ടാകും. Let's wait and see.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.